അസ്സലാമു അലൈക്കും. ഇന്ന് Ramadan മൂന്ന്. നമുക്കിന്ന് ജലിക്കാനോട് ചോദിക്കാനുള്ളത് ഫാത്തിമ ബീവിയുടെ ആണ്ട്, പിന്നെ അവിടുത്തെ വിസാൽ ദിനം എന്നൊക്കെ ഇന്ന് അറിയപ്പെടുന്നുണ്ട് Ramadan മൂന്ന്. ആ പല അഭിപ്രായങ്ങളും ആ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിലൊന്ന് സംസാരിക്കാം.
നമ്മുടെ ഫാത്തിമ ബീവിയുമായി ബന്ധപ്പെട്ട് റളിയല്ലാഹു തആല അൻഹ അലൈഹിസ്സലാം
റളിയല്ലാഹു അൻഹു.
അവിടുത്തെ സ്മരണ പുതുക്കുന്ന ഒരു സംഗതി കാണാറുണ്ട്. പിന്നെ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയ വളരെ ഇതായപ്പോൾ വളരെ വ്യാപകമാണ് അവിടുത്തെ അനുസ്മരണ ദിവസങ്ങളൊക്കെ.
ഉം, ഉം, ഉം.
നമുക്ക് ഏത് ദിവസങ്ങളിലായാലും ഏത് സമയങ്ങളിലായാലും ഏത് സന്ദർഭങ്ങളിലായാലും ഫാത്തിമ ബീവി അലൈഹിസ്സലാം അവിടുത്തെ അനുസ്മരിക്കപ്പെടുന്ന ഓരോ സന്ദർഭവും വളരെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതും അത് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായൊരു ഘടകവുമാണ്. ഏത് ദിനം ഏത് സമയം എന്നതൊന്നും അതിന് പ്രസക്തമല്ല.
ഉം.
കാരണം ഏത് സന്ദർഭത്തിലായാലും അത് വേണ്ടതാണ്.
ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്.
എന്നാൽ അതിനെ തുടർന്ന് പല വിവാദങ്ങളും പല വിവാദ വിഷയങ്ങളൊക്കെ പല സന്ദർഭങ്ങളിലുമായിട്ട് നമ്മൾ ഇപ്പോൾ ഈ പ്രത്യേകിച്ച് Ramadan മൂന്നിൻ്റെ സന്ദർഭം വരുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ വിവാദങ്ങൾ കാണാം. കാരണം അത് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. Ramadan മൂന്നിന് അവിടുത്തെ വിസാല് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ, Ramadan മൂന്നിനാണോ അത് സംഭവിച്ചത് എന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസം വളരെ എല്ലാ വിഷയങ്ങളിലും ഉണ്ട്. ഇപ്പോൾ സുന്നികളുടെ ഇടയിലും ഉണ്ട് അഭിപ്രായ വ്യത്യാസം, അതേപോലെ തന്നെ ഷിയാക്കൾക്കിടയിലും ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഷീ സുന്നികളുടെ ഇടയിൽ അങ്ങനെ ഒരു Ramadan മൂന്ന് എന്നുള്ളൊരു ടോക്ക് വരാണ്ടായ കാരണം അത് ഇബി അബ്ബാസിയ കാലഘട്ടത്തിലെ ചരിത്രകാരനായിരുന്ന ഇബ്നുൽ അസീർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ചരിത്ര ഇത് പരാമർശിച്ചപ്പം ആറ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ആറ് മാസം കഴിഞ്ഞിട്ടാണ് ഫാത്തിമ ബീവിയുടെ വിസാൽ ഉണ്ടായത് എന്ന് പറഞ്ഞു റളിയല്ലാഹു തആല അൻഹ.
റളിയല്ലാഹു അൻഹു.
അപ്പം അതിനെ തുടർന്നാണ് അത് മാസം കണക്കാക്കുമ്പം Ramadan മൂന്ന്, അത് റമദാൻ എന്ന് കണക്കാക്കിയത്. പക്ഷേ റമദാനാണോ എന്നതിന് റമദാന് മൂന്നിനാണോ എന്നതിനൊന്നും പ്രത്യേകിച്ച് ചരിത്ര ഗ്രന്ഥങ്ങളോ പ്രാമാണികമായ സ്ഥിരീകരണങ്ങളൊന്നുമില്ല. പക്ഷേ ഈ എന്നാൽ നമ്മൾ മറു ഇത് സുന്നികളുടെ ഇടയിലുള്ള പൊതുവായ കാര്യം. അതേസമയം ഷിയാക്കളുടെ ഇടയിൽ എടുത്തു കഴിഞ്ഞാൽ മൂന്ന് തരത്തിൽ അഭി മൂന്ന് അഭിപ്രായം പ്രാമാണികമായ തന്നെ മൂന്ന് അഭിപ്രായമുണ്ട്. അതല്ലാതെ പല അഭിപ്രായങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ജമാദുൽ അവ്വൽ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയാണ് അയ്യാമുൽ ഫാത്തിമിയ എന്നുള്ള ദിവസം എടുക്കൽ. അതേപോലെ അത് അവിടുന്ന് ഈ വഫാത്തിൻ്റെ സംഗതി പറയപ്പെടുന്നു. അതേപോലെ തന്നെ ജമാദുൽ ആഖിർ മൂന്ന് അഞ്ച് ഇതിൻ്റെ ഇടയിലും ആചരിക്കപ്പെടാറുണ്ട്. അതേപോലെ തന്നെ ജമാഅത്തുൽ പിന്നെ മറ്റ് ചില ഇത് പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ട് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് ഫാത്തിമ ബീവി വഫാത്തായത് എന്നും അവിടത്തെ കുറിച്ച് അഭിപ്രായമുണ്ട്.
ഉം.
എന്തായാലും ഇതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏത് സന്ദർഭങ്ങളിലായാലും ഏത് സാഹചര്യങ്ങളിലായാലും അവിടുത്തെ അനുസ്മരിക്കപ്പെടുക എന്നുള്ളത് വളരെ പ്രാധാന്യ പ്രാധാന്യമർഹിക്കുന്നതും ഏത് സന്ദർഭത്തിലും അത് നടക്കേണ്ടതുമാണ്.
ഉം.
കാരണം നമ്മളൊക്കെ ഓരോ ശ്വാസങ്ങളിലും അവിടുത്തെ സ്മരണകൾ എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ഇത് ചെയ്യുന്നത്.
ശരി.
പക്ഷേ ഏത് വിഭാഗങ്ങൾക്കായാലും അവിടുത്തെ സ്മരിക്കുമ്പോൾ ആ സ്മരണയെക്കുറിച്ച് എന്താണതിൻ്റെ മഹത്വം?
ഉം.
കാരണം ഇപ്പോൾ നമ്മളിപ്പം ഈ വിഷയം പറഞ്ഞു വരുന്നത് സുന്നികൾ ഈ സ്മരണ മറക്ക മറക്കാനും സുന്നികൾ അത് തമസ്കരിക്കാനും വേണ്ടി നടത്തുന്ന ശ്രമങ്ങളാണ് ഈ ഇതിൻ്റെ പിന്നിൽ.
ഉം.
കാരണം ആ ഷഹ അവിടുത്തെ വഫാത്തുമായി ബന്ധപ്പെട്ട രംഗങ്ങളെയും കാര്യങ്ങളെയൊക്കെ തമസ്കരിക്കാൻ വേണ്ടി സുന്നികൾ നടത്തുന്ന ഓരോ ശ്രമങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് വളരെ രീതിയിലെ അഭിപ്രായ വ്യത്യാസങ്ങളും മുസ്ലിമീങ്ങളുടെ ഇടയിൽ പൊതുവായി ഈ സഹാബാക്കളെ കുറിച്ചൊക്കെയുള്ള ചിന്തകളിലും അവരെക്കുറിച്ചുള്ള ആ പ്രത്യേകിച്ചും ഷെയ്ഖൈൻ, അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഇവരെ കുറിച്ചുള്ള ഇത് അവരെക്കുറിച്ചുള്ള മുസ്ലിമീങ്ങളുടെ നല്ല വിചാരങ്ങളെ ആക്രമിക്കുന്നതിനുള്ള ശ്രമങ്ങൾ അടുത്ത കാലത്തായിട്ട് കേരളത്തിലും മറ്റൊക്കെ വളരെ സജീവമാണ്.
റളിയല്ലാഹു അൻഹു. റളിയല്ലാഹു.
ഈ വിഷയം ഈ ഫാത്തിമ ബിയുടെ വഫാത്ത് റളിയല്ലാഹു തആല അൻഹ അവിടുത്തെ വഫാത്തുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഉം. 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 റളിയല്ലാഹു തആല.
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഷിയാക്കളുടെ കാഴ്ചപ്പാടാണെങ്കിലും അതൊക്കെ ഫാത്തിമ ബീവിയെക്കുറിച്ചുള്ള ദർശനത്തിൽ വളരെ പരിമിതമാണ് എല്ലാവരും. കാരണം ഇതൊക്കെ ഫാത്തിമ ബീവിയെ സംബന്ധിച്ചിടത്തോളമുള്ള രഹസ്യങ്ങൾ അതീവ വളരെ വലിയ ഒരു വിഷയമാണ്.
ഉം.
അത് ആർക്കും എത്തിപ്പിടിക്കാനാവാത്ത, അത് പിന്നെ ഗ്രന്ഥങ്ങൾ മുഖാന്തരമോ ഖുർആൻ്റെ നസ് ഇത് മുഖാന്തരമോ ഹദീസുകൾ മുഖാന്തരമോ എത്തിപ്പിടിക്കാവുന്ന ഒരു സംഗതിയല്ല.
ഉം. ഉം.
അത് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്ക് കശ്ഫുകളുടെയും ദറജാത്തുകളുടെയും മേഖലകളിലൂടെ അവരെത്തിപ്പെടുന്ന ഒരു വിഷയം മാത്രമാണ്. അതല്ലാതെ അത് എത്തിപ്പെടുന്ന, എന്നാലും നമുക്കതിൽ പരമാവധി നമുക്ക് പറയാൻ പറ്റുക എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ മഹത്വം അത് അതുപോലും നമുക്ക് ശരിയായ മത വീക്ഷണങ്ങൾ അവതരിപ്പിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അത് എൻ്റെ കരളിൻ്റെ കഷ്ണമാണ്, അതായത് അവിടുത്തെ ഒരു പാർട്ടാണ്, ഒരു ഇൻ്റഗ്രൽ പാർട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാർട്ടിനുള്ള ഹുക്കുമ് ഒലിൽ ഹുക്കുമി ഒലിൽ ജുസ്ഇ ഹുക്കുമുൽ കുല്ല്, ജുസ്ഇന് കുല്ലിൻ്റെ ഹുക്കുമാണുള്ളത്. അപ്പം ഒരു പാർട്ടായിരിക്കെ ഒരു പാർട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പാർട്ടാണെന്ന് വ്യക്തമായ ഹദീസാണ്, എല്ലാ വിഭാഗങ്ങളും അംഗീകരിക്കണം.
അതെ, അങ്ങനെ പറഞ്ഞാല് ഉം. ഉം. ഉം.
ബിളഅത്തും മിന്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നിൽപ്പെട്ട ഒരു ബിളഅയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാർട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ആ ജുസ്ഇന് എന്താണ് കുല്ലിൻ്റെ അതേ ഹുക്കുമാണ്.
ഉം. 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 ഉം.
അതായത് നബി മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്നതിൻ്റെ അതേ ഹുക്കുമാണ് അതിന് എന്നുള്ളതാണ് അതിൻ്റെ വിഷയം വരിക.
ഓ. ആ. ഓ. ശ.
അപ്പം ഒരു വിഷയത്തിൽ നമുക്ക് പറയാൻ പറ്റുന്നതിൻ്റെ പരമാവധി ലാഹിറിൽ ഇവിടെ അവൈലബിൾ ആണ്. പക്ഷേ ഇതിൻ്റെ ഉപരിയായ ഒരുപാട് ദർശനങ്ങളിലൂടെയും മറഞ്ഞു കിടക്കുന്ന മറ മറകൾക്കകത്തുള്ള, കാരണം ഫാത്തിമ ബീവി എന്ന് പറഞ്ഞാൽ മറകൾക്കകത്ത് എന്ന് നമുക്ക് പറയാൻ പറ്റുമെങ്കിലും, കാരണം പലതരത്തിലുള്ള ഒരുപാട് മറകളാണ്. ഒരു ഫാത്തിമ ബീവി അവസാനം വഫാത്തിൻ്റെ സമയത്താണെങ്കിലും അതുപോലെ മറ്റു സന്ദർഭങ്ങളിലാണെങ്കിലും അത്രത്തോളം ഈ മറകളെ ഇഷ്ടപ്പെട്ട, മറകളിലൂടെ ജീവിച്ച, തീർത്തും മറകൾക്കകത്തൂടെ പോയൊരു വ്യക്തിത്വം.
ഉം, ഉം, ഉം. ഇൻഷാ അല്ലാ.
അപ്പം അതുകൊണ്ടാണ് അവിടുത്തെ വഫാത്തിനെ സംബന്ധിച്ചിട്ടുള്ള ദർശനങ്ങളും കാര്യങ്ങളൊക്കെ അത് ആ സന്ദർഭങ്ങളൊക്കെ മറകൾക്കകത്താണ്.
ഇൻഷാ
ഇത് പല ഇത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അതും വലിയൊരു വിഷയമാണ്. കാരണം ഇപ്പോൾ ജനനത്തെക്കുറിച്ച് വലിയ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല ഫാത്തിമ ബീവിൻ്റെ. കാരണം ജുമാദുൽ ആഖിർ ഇരുപതാണെന്നുള്ളത് ഏറെക്കുറെ ഒരു പൊതുവെ ഇത് ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. പക്ഷേ എന്തുകൊണ്ടിങ്ങനെ മറക്കപ്പെട്ടു, ഈ വിഷയം മറക്കപ്പെട്ടു എന്ന് ചോദിച്ചത് വളരെ പ്രസക്തമായി ചിന്തിക്കപ്പെടേണ്ട. കാരണം ഇസ്ലാമിക ചരിത്രത്തിൽ അങ്ങനെ പ്രധാനപ്പെട്ട പല സംഗതികളും അഭിപ്രായ പല കാര്യങ്ങളും മറക്കപ്പെട്ടു പോയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അതിന് നമുക്ക് കാരണങ്ങൾ കണ്ടെത്താൻ കഴിയില്ല. കാരണം ഇപ്പോൾ ഇസ്ലാമിക ലോകം മുഴുവൻ ഭരിച്ച ഒരു ഭരണാധികാരിയാണ് ഹസ്രത്ത് സയ്യിദ്ന അലിയുൻ കറമല്ലാഹു വജ്ഹു, നാലാം ഖലീഫ.
കറമല്ലാഹു.
കാരണം ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയും മറ്റ് ഖലീഫമാരിലൂടെയൊക്കെ ഉണ്ടായ ഒരു രാഷ്ട്ര സമു ഇതിൻ്റെ ഭരണാധികാരിയായി മാറിയ ഒരാളാണ്. അത്രയും വലിയ വിപുലമായ ഒരു ഏരിയ ഉണ്ട്. അപ്പം അതേസമയം ഇസ്ലാമിക ചരിത്രത്തിൽ അവിടുത്തെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു തരത്തിലും അത്രത്തോളം പ്രാധാന്യം. പക്ഷെ എത്രയോ നൂറ്റ നൂറ്റാണ്ടുകളോ ദൈർഘ്യത്തിൽ അവിടുന്ന് വഫാത്തായിട്ട് അങ്ങനത്തെ ഒരാൾ വഫാത്തായിട്ട് എവിടെയാണ് ഈ ഖബറടക്കിയത് എന്ന് പോലും അറിയില്ലായിരുന്നു. കാരണം എന്നാൽ ഈ അലി റളിയല്ലാഹുവിനുമായിട്ട് യുദ്ധം നടത്തി സഹാബാക്കൾ യുദ്ധം നടത്തി, സഹാബാക്കളുടെ ഇടയിൽ തന്നെ സിഫീൻ യുദ്ധം നടത്തി.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവർ യുദ്ധം നടത്തിയതിൻ്റെ പ്രധാനപ്പെട്ട ഹേതു തന്നെ എന്തായിരുന്നു? ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കൊലപാതക കൊലപാതകം നടത്തിയ ആളെ കണ്ടെത്തത്. അപ്പം അതേപോലെ തന്നെയാണ് ഒരു ഒരു പിന്നെ ഇത്ര പ്രമുഖനായ ഒരു ആള് വ്യക്തി വഫാത്തായിട്ട് എങ്ങനെയാണ് എന്താണ് ഖബറടക്കിയത്, എവിടെയാണ്, എങ്ങനെയെന്നതിനെ കുറിച്ച് പോലും ഒരു ധാരണയില്ലാത്ത അവസ്ഥ ഇസ്ലാമിക ചരിത്രത്തിൽ നിന്നിട്ടുണ്ട്.
ഉം, ഉം.
അപ്പം ഇത്തരത്തിൽ എങ്ങനെ ഈ ഈ വിഷയങ്ങളെ കുറിച്ചൊക്കെ മറക്കപ്പെടുകയും ഇതിൻ്റെ പിന്നിലൊക്കെ അതിന് അള്ളാഹുവിൻ്റെ മശായി മഹാന്മാരും മറ്റൊക്കെ അതിൻ്റേതായ ദർശനങ്ങൾ കാണുകയും ചെയ്തു. അപ്പം നമ്മൾ ഈ സമയത്ത് നമ്മൾ എത്രത്തോളം അവിടുത്തെ സ്മരണ ഇന്ന് ഇന്നത്തെ ദിവസം സ്മരിക്കുന്നതിനെ എതിർക്കുന്ന കുറേ ആളുകളുണ്ട്.
ഉം. ഉം. ഉം, ഉം, ഉം.
അതിനും പ്രസക്തിയില്ല.
ഉം, ഉം.
കാരണം അവർ സ്മരിച്ചോട്ടെ.
ഉം, ഉം.
കാരണം ദിക്റുൽ അംബിയ ഇബാദ ദിക്റു സാലിഹീന കഫാർ, അമ്പിയാക്കന്മാരെ ദിക്റ് ചെയ്യൽ ഇബാദത്താണ് എന്ന് പറയപ്പെട്ടതാണ്.
അതെ. ഉം. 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 ഉം.
ഇത് ഒരു അമ്പിയാക്കന്മാരുടെ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പാർട്ടുമാണ്.
ഉം.
എന്നാലും സാലിഹീങ്ങളുടെയും സയ്യിദന്മാരുടെയും മൊത്തം ഉത്ഭവ കേന്ദ്രമാണിത്.
ഉം. ഉം.
അപ്പോൾ അത് സ്മരിക്കപ്പെടുക എന്നുള്ളതിനെ നമ്മൾ എന്ത് ചെയ്യണം, പരമാവധി പ്രോത്സാഹിപ്പിക്കുകയല്ലാതെ അതിനെ എതിർത്തോണ്ട് കാര്യമില്ല.
ഇൻഷാ അല്ലാ. ഉം. ഉം.
പിന്നെ ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് ഏതൊരു ദിവസവും ഇപ്പോൾ പ്രത്യേകമായി ഫാത്തിമ ബീവി അനുസ്മരിക്കപ്പെടണമെന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു ദിവസം നമ്മളത് നിശ്ചയിച്ചു, ആ ദിവസം എല്ലാവരും കൂടി അവിടുത്തെ സ്മരണ പുതുക്കി, അതും പ്രതിഫലാർഹമാണ്.
ഉം.
കാരണം അത് ഏത് സന്ദർഭത്തിൽ എപ്പോൾ ചെയ്താലും പ്രതിഫലാർഹമാണ്. അപ്പം ഈ ചരിത്രം തികഞ്ഞിട്ട് പിന്നെ ഇന്ന ഡേറ്റിലാണോ മറ്റേ ഡേറ്റിലാണോ എന്നൊന്നും അഭിപ്രായ വ്യത്യാസത്തുമ്മ കൂടിയിട്ട് അങ്ങനെ ഈ സ്മരണ നടത്തുന്നതിനെ അതി ആക്ഷേപിക്കലും അത് ഇല്ലാതാക്കുന്നതിലും പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. ഏത് സന്ദർഭത്തിലാണ് ആളുകൾ അവിടുത്തെ അനുസ്മരിക്കാനുള്ള സന്ദർഭങ്ങൾ കൂടുതൽ ഉണ്ടായി വരട്ടെ, അത് നമ്മൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇൻഷാ അല്ലാ.